വെറും അറുന്നൂറ്റി നാല് രൂപയ്ക്ക് വേണ്ടി കേരള വാട്ടർ അതോറിറ്റിയിലെ പേ പിടിച്ചു ചെന്നായിക്കള പോലുള്ള ഉദ്യോഗസ്ഥന്മാര് ഏവനം എന്നുള്ളതല്ല ഇത് വട്ടീർക്കാവാണ് കാവാണ് ഞാനും ഇവിടെ ജനിച്ചതെന്നല്ല ഞാൻ അപ്പൊ തൊട്ടപ്പുറത്ത് പേരുണ്ട് പേ പിടിച്ച പന്നീരമോയി ഏവനായാലും എനിക്കൊരു വിഷയമല്ല പക്ഷെ ഈ പാവത്തിന്റെ വീട്ടിൽ ഇന്ന് കോൺക്രീറ്റ് ആയിരുന്നു ഞാൻ വച്ചു കൊടുക്കുന്ന വീടാണ് ഞങ്ങൾ ഞാൻ ഓരോരുത്തരുടെ തെണ്ടിപ്പറക്കി മുട്ടാത്ത വാതിലുകളില്ല അങ്ങനെ തെണ്ടിപ്പറക്കി ഞാൻ ഉണ്ടായിക്കൊടുത്ത ഈ വീടാണ് ഈ വീട്ടിൽ ഇന്ന് കോൺക്രീറ്റ് ആണ് കോൺക്രീറ്റിന് രണ്ടു ദിവസം മുമ്പ് യുവമാർ വന്ന് ചെയ്ത പണി എന്ന് വെച്ചാൽ അറുനൂറ്റി നാല് പേര് ബില്ലും ഇവിടെ ചുരുവി വെച്ചിട്ട് ഇതിനെ ഷട്ടിയെടുത്ത് പോയിരിക്കുന്നത് അവന്റെ അമ്മേടെ വീട്ടിലാണ് അവട്ട് ചെയ്തിട്ടത് ഏത് ഉദ്യോഗസ്ഥനായാലും ഇവിടെ മന്ത്രിയില്ല ഏത് മന്ത്രിയാണ് കേരള വാർത്ത നിങ്ങൾ ഏത് വലിയ മന്ത്രിയായാലും ശരിയാണ് ഞാൻ ഒരു കാര്യം പറയാം ഇമാരി പാവപ്പെട്ടത് നിങ്ങൾ തെണ്ടിത്തനെ കാണിക്കില്ല ഞാനിവിടെ കമ്മ്യൂണിസ്റ്റ് കാരണമാണ് അതുകൊണ്ട് പറയുകയാണ് പാർട്ടി പറയണല്ല ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ആരാണ് ഇമാതിരി തെണ്ടിത്തനെ കാണിച്ച മേല എന്റെ വീട്ടിൽ വോട്ടിന് വന്നു മതി എന്റെ എന്നല്ല ഞങ്ങൾ ഏരിയയിൽ വന്നോ വോട്ടിന് അത്രയും വിഷമത്തോടെ വരുന്നത് ഒരു സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു നമുക്ക് നിങ്ങളുടെ അടുത്ത് ഈ പാവപ്പെട്ട ഈ ഇവിടെ അടുത്താണ് എങ്ങനെ കാണിക്കുന്നത് പക്ഷേ ഈ കാണിച്ച തെമ്മാരുത്തന നിങ്ങൾക്ക് നിങ്ങളെ ഉദ്യോഗസ്ഥന്മാരെ നിങ്ങളെ കയ്യിൽ നിൽക്കൂലേ അറുന്നൂറ്റി നാല് രൂപ നിങ്ങൾ അറുന്നൂറ്റി നാലൂല്ലേ ഞാൻ പിച്ചെടുത്തിട്ടായാലും ഞാൻ തരുവായിരുന്നില്ല അറുന്നൂറ്റി നാല് രൂപ ഒരു വാക്ക് പറഞ്ഞു കോൺഗ്രസിന് നിങ്ങൾ കണ്ട ഈ കിണറ്റിന്ന് ഞങ്ങൾ മാക്ക് മാക്കണ കോരേ വന്നു എന്റെ ഈ കൈയണ്ട ഞാൻ വന്നാൽ ഇവിടുന്ന് വെള്ളം കോരി മൊത്തം പത്ത് നൂറ് തൊട്ടി വെള്ളം കോരി വിഷമം ഉണ്ടായിട്ട് പറയണെന്ന് ഇമാതിരി നിങ്ങൾ ആൾക്കാരെ ഉപകാരം ചെയ്തില്ലെങ്കിലും വേണ്ടല്ലോ ഈ ഭാഗത്ത് ഉപദ്രവിക്കില്ല പ്രത്യേകിച്ച് ഇവിടുത്തെ ഈ ഈ ഭാഗത്തുള്ള ഉദ്യോഗസ്ഥന്മാരുടെ പറയണ ഇമ്മാതിരി ചെറ്റതന്നെ ഇനി ഒരു വീട്ടിൽ പോയി കാണിക്കല്ലേ എന്റെ അമ്മ എന്റെ വീട്ടിലാണ് ഈ പരിപാടി കാണിച്ചുകഴിഞ്ഞാൽ നിന്റെ ആ കാല് ഞാൻ വെട്ടിയെടുക്കും ആത്മാർത്ഥത്തെ പറഞ്ഞത് ഇമ്മാർ യാതൊരു ഉദ്യോഗസ്ഥനായിക്കോട്ടെ ഇതിൽ പറഞ്ഞ കേസ് ഞാൻ നോക്കോളാം ഒരു മാസത്തെ പെൻഡിങ്ങിനോടിയാണ് നീക്കം ഈ പരിപാടി കഴിക്കുന്നത് എന്റെ നിനക്കില്ലാ അമ്മയൊക്കെ അവരെ പ്രായം നോക്കാ അവരെങ്ങനെ കിടക്കാൻ വേണ്ടിട്ട് ഒരു വീടുണ്ടാക്കുമ്പോ അവിടെ വന്നിട്ടാണോ നിന്റെ മറ്റേ ഇത് നീ ഒരു വാക്ക് നമ്മുടെ നേരത്തെ പറഞ്ഞത് ഞാൻ ആറായിരം രൂപയാണെങ്കിൽ ഞങ്ങൾ അടയ്ക്ക് വർത്തട ഇത്രയും തെണ്ടി പിരിച്ച് ഇത് ചെയ്യാന്നുണ്ടെങ്കിൽ നിന്റെ അറുന്നൂറ് രൂപയാണ് അടയ്ക്കാൻ വരും ആനക്കാര്യം